ഹായ് ഫ്രണ്ട്സ്, ഒരു പാചക വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല പച്ച ചെമ്മീൻ കിട്ടി നല്ല വില കുറവിന്. അപ്പോൾ ഞാൻ പച്ചക്കറി കടയിൽ കയറിയിട്ട് ഞാൻ വേറൊരു വെജിറ്റബിൾ വാങ്ങാനാണ് പോയത്, അതെനിക്ക് കിട്ടിയില്ല. പീച്ചിങ്ങയും ചെമ്മീനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ പീച്ചിങ്ങ കടയിലില്ല. അപ്പോൾ നല്ല പച്ച ചുരക്ക കിട്ടി. അപ്പോൾ ചുരക്കയും ചെമ്മീനും കറി ഞാൻ കഴിച്ചിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കി. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് വയ്ക്കാൻ പോണത്. ഞാൻ കൂടുതലും പീച്ചിങ്ങ ഇട്ടിട്ടാണ് ചെമ്മീൻ വയ്ക്കാറ്, എനിക്കതാണ് ഇഷ്ടം. പക്ഷേ ഞാൻ ചുരക്ക കണ്ടപ്പോൾ അത് വാങ്ങി. ചുരക്ക എങ്ങനെ കട്ട് ചെയ്യണത്, അതിൻ്റെ ഉള്ളിലത്തെ സംഭവം എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാനത് ഉള്ളിലത്തെ സംഭവം കളയാൻ നോക്കിയപ്പോൾ നല്ല പീച്ചിങ്ങ, അതൊന്നും കളയാനില്ല. കുരുവൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിഞ്ച് പാകത്തിലായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ അതിൽ കട്ട് ചെയ്ത് കളയാനുള്ളത് കണ്ടില്ല. അതിന് ശേഷം ചെമ്മീൻ ക്ലീൻ ചെയ്തു. ചെമ്മീനും കുറച്ച് ചെമ്മീൻ ഞാൻ മാറ്റി വെച്ചു ഫ്രൈ ചെയ്യാൻ. നല്ല വലിയ ചെമ്മീനായിരുന്നു. അപ്പോൾ ചുരക്കയും ചെമ്മീനും പച്ചമുളക് പിന്നെ തക്കാളി ഇതൊക്കെ ഇട്ട് വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കരണ്ട് പോയിരുന്നു. അപ്പോൾ ഇത് വേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഞാനത് വേവിക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ ഈ തേങ്ങ എങ്ങനെ അരച്ചെടുക്കുമെന്ന കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കരണ്ട് വന്നു. അപ്പോൾ തേങ്ങയിൽ ഞാൻ ചുമന്നുള്ളി മാത്രം ഇട്ടിട്ട് അരച്ചെടുത്തു. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഇതൊക്കെ വെജിറ്റബിളൊക്കെ ഇതൊക്കെ കട്ട് ചെയ്ത് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചാൽ മതി. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഈ അരപ്പ് അങ്ങോട്ടൊഴിക്കുക. അരപ്പൊഴിച്ച് നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ടാണ് അരപ്പ് ഞാൻ ചേർത്തത്. അതിന് ശേഷം അത് വറ്റി വരുമ്പോൾ കടുകും ഉണക്കമുളകും വേപ്പിലയും ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യും, കറിക്ക് നല്ല കളറിട്ടാൻ. അത് കൂടെ ആഡ് ചെയ്തിട്ട് എടുത്താൽ മതി. എടുക്കണതുമെല്ലാം ഞാൻ തന്നെ ചെയ്യണത്. അതുകൊണ്ട് എൻ്റെ വീഡിയോസിൽ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാകും. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുക, ഒരു കൈ കൊണ്ട് കട്ട് ചെയ്യുക, അങ്ങനെ ഞാൻ ചെയ്യണത്. അപ്പോൾ കറണ്ട് പോയതുകൊണ്ട് ഞാനാകെ കൺഫ്യൂഷനിലായിരുന്നു, എങ്ങനെ ഞാൻ തേങ്ങ അരയ്ക്കും ദൈവമേ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കറണ്ട് വന്നു. അപ്പോൾ ഞാൻ ആ ഭാഗമൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഞാൻ അരപ്പ് ചേർത്തിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് കുറച്ച് വെന്തതിന് ശേഷം ഞാൻ അരപ്പ് അങ്ങോട്ട് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചു. നന്നായിട്ട് കുറുകി വരണ വരെയും അത് അങ്ങനെ ആയിരിക്കും കറിയുടെ ഒരു ടെക്സ്ചർ, അങ്ങനെയാണല്ലോ ടേസ്റ്റ്. ഞാൻ കഴിച്ചൊരു ഓർമ്മ വെച്ചുണ്ടാക്കിയാണ്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചതിൽ മുളക് പൊടി ഇട്ടില്ല, ഞാൻ ഇതിലാണ് കുറച്ച് മുളക് പൊടി ഇട്ടത്. അപ്പോൾ തേങ്ങ അരക്കണേലിടാൻ ഞാൻ മറന്നു പോയി. അപ്പോൾ എനിക്കൊരു ഡൗട്ടായിട്ട് ഞാനൊരു വീഡിയോ സെർച്ച് ചെയ്ത് നോക്കി. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ കറിയില്ല. അപ്പോൾ ഒരു ചെറുതായിട്ട് മുളക് പൊടി ഇടണ കാണിച്ചു. അപ്പോൾ കറി ഏകദേശം വറ്റി വന്നപ്പോൾ ഞാൻ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് ജസ്റ്റ് താളിച്ചു. കുറച്ച് മുളക് പൊടിയും കൂടെ കൂട്ടി ഒഴിച്ചത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയുണ്ട്. നല്ല പച്ച ചെമ്മീനും നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച ചുരുക്കയും കൂടി ഇട്ട് വെച്ചപ്പോൾ കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ കറി റെസിപ്പികളൊക്കെ നമ്മൾ അധികം അമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വീട്ടിലങ്ങനെ ട്രൈ ചെയ്യാറില്ല. നമ്മൾ സാധാരണ ചെമ്മീൻ ഫ്രൈ, റോസ്റ്റ്, കറി വയ്ക്കുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. അപ്പോൾ ഇത് എനിക്കതുപോലെ തന്നെ പീച്ചിങ്ങിട്ട് വയ്ക്കുമ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പീച്ചിങ്ങിട്ട് ഞാൻ ചിലപ്പോൾ വെറുതെ ചെമ്മീൻ ഇങ്ങനെ ഒലത്തിയെടുക്കുമ്പോഴും നല്ല ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. പീച്ചിങ്ങയും ചെമ്മീനും എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ്. ഇപ്പോൾ ഞാൻ ചുരുക്കി ചെമ്മീനിട്ട് വെച്ചപ്പോൾ ഇതും എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇതോടുകൂടി ഞാൻ നിർത്തുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.